വളരെ ദീർഘനാളായി നിലനിൽക്കുന്ന ഒരു മുനമ്പം വിഷയം അത് പരിഹരിക്കാൻ വ്യത്യസ്ത പാർട്ടികളിലെയും സമുദായ നേതാക്കളും ഒക്കെ ചേർന്ന് സർക്കാർ മുൻകൈയെടുത്ത് അതിൻ്റെ ഒരു പ്രോസസ്സിലേക്ക് കടന്ന് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ അടക്കം നിയമിച്ചു കഴിയുമ്പോൾ വീണ്ടും അതൊരു വലിയ വിവാദമാക്കി അവിടെ ആരുടെയെങ്കിലും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സമരങ്ങൾ സംഘടിപ്പിക്കുന്നതും അങ്ങനെ കാര്യങ്ങൾ കൈവിട്ട് കളയുന്നതും ഉചിതമല്ല എന്നത് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പക്വതയുള്ള സാമൂഹ്യ മതനേതാക്കൾ അക്കാര്യത്തിൽ ഇടപെട്ട് അതിൻ്റെ താല്പര്യങ്ങളെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇത്തരത്തിൽ സർക്കാരും അതുപോലെ തന്നെ വ്യത്യസ്ത സമൂഹങ്ങളും സമുദായങ്ങളും ഇതിനുവേണ്ടി എടുക്കുന്ന ഒരു എഫേർട്ട് അത് പാഴായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വല്ലാതെ പെട്ടെന്ന് കത്തിപ്പടർന്നു വന്ന മുനമ്പം വിഷയം അത് വഖഫ് നിയമത്തിൻ്റെ ഭേദഗതിയുമൊക്കെയായി ബന്ധപ്പെടുത്തി അതിനെ മറ്റൊരു തലത്തിലേക്ക് വഴിതിരിച്ച് വിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ആ വിഷയത്തെ തണുപ്പിക്കാൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം സംഘടനകളും ഒക്കെ തന്നെ മുന്നിട്ടിറങ്ങി അതിന് മറ്റൊരു രൂപത്തിലേക്ക് എത്തിച്ചത്. സർക്കാരാകട്ടെ അതിനുവേണ്ടി സർവകക്ഷി യോഗം വിളിച്ച് അതിനെ സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തുകയും ആ കാര്യങ്ങളൊക്കെയും ഒരു ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻ acting chief justice Ramendran Nair സാറിനെ അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. അത്തരം ചില പ്രക്രിയകൾ, പ്രത്യേകിച്ച് കോടതിയിൽ കിടക്കുന്ന കേസാകുമ്പോൾ അതിൻ്റെ നിയമപരമായ സംഗതി, അതിൻ്റെ വസ്തുതാപരമായ സ്ഥിതി, അതിൽ നിന്ന് ഇതൊന്ന് അൺലോക്ക് ചെയ്യാനുള്ള മാർഗം അടക്കമുള്ളവ ചർച്ച ചെയ്യേണ്ടതുണ്ട്, തീരുമാനിക്കേണ്ടതുണ്ട്. അതിന് ന്യായമായുള്ള സമയം നൽകുകയും അത് പരിഹരിക്കുന്ന പ്രക്രിയയിൽ ഭാഗവാക്കാവുകയും ചെയ്യേണ്ടതിനു പകരം ഇതിനെ ഈ പറയുന്ന സംഗതികളുമായി ബന്ധപ്പെടുത്തി കഴിഞ്ഞ ദിവസവും അവിടെ എന്തൊക്കെയോ വഖഫ് ഭേദഗതിയെ അതിനെ മുക്കിക്കൊല്ലുന്നു, അതിനെ വെള്ളത്തിലേക്ക് കെട്ടിയിറക്കുന്നു എന്നൊക്കെ പറയുന്ന ചില സമരങ്ങൾ കാണാനിടയായി. ഈ വഖഫ് ഭേദഗതി പോലെയുള്ള നിയമങ്ങൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോൾ എന്നാൽ പിന്നെ നല്ലതാണെങ്കിൽ ബാക്കിയുള്ള സമുദായങ്ങൾക്ക് കൂടി അതൊന്നിരിക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ സംഗതി കുഴയൂലേ? ഇത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് കൊണ്ടുവരുന്നതെന്നും അതിൻ്റെ താല്പര്യം എന്താണെന്നും പൊതുസമൂഹത്തിലുള്ളവർക്കെല്ലാം നന്നായി മനസ്സിലാവില്ലേ? ഇനി അത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ ഹിന്ദു ദിനപത്രം കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തിറക്കിയ ഫ്രണ്ട്ലൈൻ മാസികയിൽ വളരെ കൃത്യമായി കവർ പേജ് സ്റ്റോറിയായി തന്നെ ഇതിനെക്കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ടത്രേ. എന്നോട് പറഞ്ഞത് അലക്സാണ്ടർ ജേക്കബ് സാറാണ്. അത് വാങ്ങി വായിച്ചു നോക്കിയാൽ ഇതിൻ്റെ പിന്നിലെ താല്പര്യങ്ങൾ എന്താണെന്നും ഇതെവിടേക്കാണ് പോകുന്നത് എന്നുമൊക്കെ മനസ്സിലാവും. അത് മനസ്സിലാക്കാതെ ഈ വിഷയം പരിഹരിക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കാതെ ഇതിനെ മറ്റൊരു രൂപത്തിലേക്കും ഭാവത്തിലേക്കും വഴിതിരിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊട്ടും ഗുണകരമായ കാര്യമല്ല. അത്തരം സമരങ്ങളെയും അത്തരം സംഗതികളെയും എല്ലാവരും തള്ളിപ്പറയേണ്ടതും പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൂടാത്തതുമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.